ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഫ്രണ്ട്സായിട്ട് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവള് വരാ പറഞ്ഞ് എന്നെ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യിപ്പിച്ച്. പിന്നെ നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് കൂടെ വരാനുണ്ടായിരുന്നു. അങ്ങനെ അവരും വന്നു.
പോവാം. പോവാം.
സൺഡേ ബീച്ച് സൈഡ് തിരക്കുണ്ടാവും വിചാരിച്ച് ഫുൾ റൈഡ് അവളായിരുന്നു കേട്ടോ ചെയ്തത്. ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് വണ്ടി പുറത്തിറക്കിയത്. പക്ഷെ പ്രതീക്ഷിച്ച തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷയിലും അപ്പുറം വെയിലുണ്ടായിരുന്നു കേട്ടോ. ഉച്ചനേരത്താണല്ലോ പോയത്. അങ്ങനെ ഒരുപാട് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ കൊണ്ടൊരു കഫേയിൽ കയറി. ഇനി വല്ലതും കഴിച്ചിട്ടാവാട്ടോ ബാക്കി പരിപാടി. അങ്ങനെ ഒരു ആൽഫ്രഡോ പാസ്തയും ഒരു ബിബിക്യൂവും നാല് പൈനാപ്പിൾ ലൈമും ഓർഡർ ചെയ്തേ. അങ്ങനെ ഫുഡ് വരാൻ സമയമെടുക്കും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ക്ലിക്സ് എടുത്തു കേട്ടോ. ഫോട്ടോസ് എല്ലാം നല്ല അടിപൊളിയായിരുന്നേ. അങ്ങനെ ഫുഡൊക്കെ വന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എനിക്കും ഫ്രണ്ട്സിന് നല്ല ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി കുറച്ച് ബീച്ച് വൈബാവാല്ലേ. ഞങ്ങൾ കുറേ ആയിട്ടോ ഞങ്ങൾ ഗേൾസ് ഓൺലി ട്രിപ്പ് പോകണമെന്ന് വിചാരിക്കണേ, പക്ഷെ നടക്കാറേ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പറ്റിയ നാല് പേരായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.